ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് മുഖ്യമന്ത്രിക്ക് നൽകി. A D G P R S S കൂടിക്കാഴ്ചയിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ലെന്ന് മുൻ കോൺഗ്രസ് എം പി K Muralidharan. കൂടിക്കാഴ്ച സംബന്ധിച്ച് മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരെ കണ്ട് വിശദീകരണം നടത്തണം, അല്ലെങ്കിൽ രാജിവെക്കണം. തൃശൂർ പൂരം കലക്കിയ സംഭവം അന്വേഷിക്കാൻ പൂരം കലക്കിയ A D G P Ajith കുമാറിനെ തന്നെ നിയോഗിച്ചുവെന്നും മുരളീധരൻ. അന്വേഷണം നടന്നിട്ടില്ല എന്നാണ് വിശ്വാസമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു.
അല്ല, ഞാൻ എനിക്ക് അത്ഭുതം, എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഇപ്പോഴും വായ തുറക്കുന്നില്ല? ഈ അജിത് കുമാർ ആരെയൊക്കെ കണ്ടു? അദ്ദേഹം ഇപ്പോൾ രാംമാധവനെ കണ്ടു, അതുപോലെ തന്നെ ദത്താത്രേയ ഹൊസബോള അദ്ദേഹത്തിനെ കണ്ടു. കൂടെ ചില ബിസിനസ്സുകാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു രാംമാധവനെ കണ്ടപ്പോൾ. ഇതൊക്കെ ചെയ്യേണ്ട ജോലിയാണ് എ ഡി ജി പിക്ക്. ഇത് വളരെ നാൾക്ക് നാൾ ദുരൂഹത വർദ്ധിക്കുക. ഒന്നുകിൽ മുഖ്യമന്ത്രി പത്രക്കാരെ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കണം, അതല്ലെങ്കിൽ രാജിവെക്കാൻ തയ്യാറാവണം.
A D G P R S S നേതാവിനെ കണ്ടത് ഗൗരവമുള്ള വിഷയമെന്ന് C P I general secretary D Raja. ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നതിൽ